Hi friends, welcome to Crisil. IPL 2025-ലെ മറ്റൊരു വൺ സൈഡഡ് ആയിട്ടുള്ള മത്സരത്തിൽ kolkataknightriders 80 റൺസിന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. 80 റൺസിന്റെ ഒരു വിജയം T20 മത്സരത്തിൽ എന്ന് പറയുമ്പോൾ എത്രത്തോളം ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മത്സരമാണ് എന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതായാലും ടോസ് ജയിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമിൻസ് ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ആ ഒരു തീരുമാനം ശരിവെക്കുന്ന രീതിയിലായിരുന്നു SRHന്റെ ബൗളർമാരുടെ തുടക്കത്തിലെ ഒരു പ്രകടനം എന്ന് പറയുന്നത്. ആദ്യ ആ ഓവറുകളിൽ തന്നെ പാറ്റ് കമിൻസിനും മുഹമ്മദ് ഷമിക്കും ഓരോ വിക്കറ്റുകൾ നേടാനായിട്ട് സാധിക്കുകയും ചെയ്തു. KKRന്റെ രണ്ട് ഓപ്പണർമാരും ഡേഞ്ചറസ് ആയിട്ടുള്ള ഓപ്പണർമാരാണ്. രണ്ടുപേരും റൺസ് കണ്ടെത്താനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റ് ആയിട്ട് റൺസ് കണ്ടെത്താൻ പറ്റുന്ന താരങ്ങളാണ് എന്ന് നമുക്കറിയാം. ക്വിന്റൻ ഡിക്കോക്കും സുനിൽ നരേനും രണ്ടുപേരും 16 റൺസ് നേടുമ്പോഴേക്കും പുറത്തായി കഴിഞ്ഞു. 16 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് അവിടെ നിന്ന് അവരുടെ ഒരു യുവതാരമായിട്ടുള്ള അങ്ക്രിഷ് രഘുവംശി, എപ്പോഴും നമ്മൾ വലിയ ഒരു ഹൈ റിഗാർഡ്സിലാണ് രഘുവംശിയെ പറ്റി പറയാറുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം, അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനെയുടെ ഒരു നല്ല സപ്പോർട്ട്, ആ ഒരു പാർട്ട്ണർഷിപ്പാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോയത്. അങ്കുഷ് രഘുവംശി 50 റൺസ് നേടി, അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അജിങ്ക്യ രഹാനെ 38 റൺസ് നേടി പുറത്താവുകയും ചെയ്തു. ഏകദേശം ഒരു 80 റൺസിൽ കൂടുതലുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ് അവർ തമ്മിലുണ്ടായത്. അതിനുശേഷം ബാറ്റ് ചെയ്യാനെത്തിയ റിങ്കു സിംഗും വെങ്കടേഷ് അയ്യരും തമ്മിലുള്ള മറ്റൊരു പാർട്ട്ണർഷിപ്പ്, ആ പാർട്ട്ണർഷിപ്പാണ് 200 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു പവർ പ്ലേ അവസാനിക്കുന്ന സമയത്ത് 53 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു അവർ. അവിടെ നിന്നാണ് ഈ പാർട്ട്ണർഷിപ്പുകളെല്ലാം ബിൽഡ് ചെയ്ത് നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു എല്ലാവരും കാഴ്ചവെച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിച്ചിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇനീഷ്യൽ സ്റ്റേജിൽ റൺസ് വരണം എന്നുള്ളത് നിർബന്ധമാണ്, വിക്കറ്റ് കളയാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സിൽ സിംഗിളുകളും ഡബിളും ഒക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് അവസാന സ്റ്റേജിലേക്ക് വരുമ്പോൾ അവസാനത്തെ 5 ഓവറിൽ വിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ നല്ല സ്കോർ കണ്ടെത്താൻ പറ്റുമെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ടായിരുന്നു. അത് തന്നെയാണ് അവർക്ക് സാധിച്ചതും. അവസാനത്തെ 5 ഓവറുകളിൽ, അതായത് 15 ഓവർ അവസാനിക്കുമ്പോൾ 122 റൺസിന് 4 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു kolkataknightriders. അവിടെ നിന്ന് 5 ഓവറിലാണ് അവർ 200 എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്തിയത്. അതായത് 78 റൺസാണ് അവസാനത്തെ 30 ബോളുകളിൽ അവർ നേടിയത്. നല്ല ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു വെങ്കടേഷ് അയ്യരുടെ ഭാഗത്ത് നിന്ന് വന്നത്. അദ്ദേഹം 60 റൺസാണ് നേടിയത്, അതും വെറും 29 ബോളുകളിൽ. അതേ വലിയൊരു പ്രൈസ് ടാഗുമായിട്ടാണ് ഈ IPL മത്സരത്തിന് വന്നത്. 23.75 കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തിനെ കൊൽക്കത്ത തങ്ങളുടെ ടീമിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് അദ്ദേഹത്തിന് റൺസ് നേടാനായിട്ട് സാധിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു പ്രഷർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ അതിന് പറ്റുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഹോം ഗ്രൗണ്ട് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം കൊൽക്കത്തയെ. കാരണം കുറച്ച് നാളുകളായിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ താരമാണ് അദ്ദേഹം. വളരെ ഈസി ആയിട്ട് സിക്സറുകൾ നേടാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ് കൊൽക്കത്തയിലേത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു പ്രകടനം ആ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് വന്നു. റിങ്കു സിംഗ് 36 റൺസ് നേടി പുറത്താവാതെ നിൽക്കുകയും ചെയ്തു. SRHന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ആർക്കും തന്നെ നല്ല എടുത്തു പറയാനുള്ള ഒരു പ്രകടനമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ആദം സാംബെ ഈ മത്സരത്തിൽ അവർ കളിപ്പിച്ചിരുന്നില്ല.
ശീഷൻ അൻസാരി എന്ന് പറയുന്ന ഇന്ത്യയുടെ യുവതാരം, അദ്ദേഹം ഒരു ലെഗ് സ്പിന്നറാണ്. അദ്ദേഹം കളിക്കുന്നത് കൊണ്ടായിരിക്കണം ആദം സാംബയെ മാറ്റിയിട്ട് അദ്ദേഹത്തിനെ കൊണ്ടാണ് അവർ ബോൾ ചെയ്യിക്കാനായിട്ട് തീരുമാനിച്ചത്. മുഹമ്മദ് ഷമിയുടെ ഒരു സ്പെല്ല് നല്ലതായിരുന്നു. 4 ഓവറിൽ 29 റൺസ് മാത്രം വഴങ്ങി അദ്ദേഹം ഒരു വിക്കറ്റ് നേടി. പക്ഷേ മറ്റുള്ള ബൗളർമാർക്ക് എല്ലാവർക്കും ഒരുപാട് പ്രഹരമേൽക്കുന്നത് നമ്മൾ കണ്ടു. എസ്പെഷ്യലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളർമാരിൽ ഒരാളായിട്ടുള്ള പാറ്റ് കമിൻസ് ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. അതൊക്കെ കൊണ്ടാണ് 200 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത്. തിരിച്ചു ബാറ്റിംഗിലേക്ക് വന്ന SRHനെ സംബന്ധിച്ചിടത്തോളം റെഗുലർ ആയിട്ടുള്ള ഇന്റർവെല്ലുകളിൽ അവർക്ക് വിക്കറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. മത്സരം ആരംഭിച്ച് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവരുടെ പ്രധാനപ്പെട്ട 3 ബാറ്റർമാർ കൂടാരം കയറി എന്നുള്ളതാണ്. അവരുടെ ഓപ്പണർമാർ രണ്ടുപേരും കഴിഞ്ഞ സീസണിൽ വളരെ നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അത് തുടരാനായിട്ട് അവർക്ക് ഈ ഒരു സീസണിൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ട്രാവിസ് ഹെഡ് പുറത്തായി, അതിനുശേഷം ഇഷാൻ കിഷൻ പുറത്തായി, അതിനു മുമ്പ് തന്നെ അഭിഷേക് ശർമ്മയും പുറത്തായിരുന്നു. ഒരു ചെറിയ സ്കോർ എടുക്കുമ്പോൾ തന്നെ അവരുടെ പ്രധാനപ്പെട്ട 3 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, പവർ പ്ലേയിൽ ഒരുപാട് വിക്കറ്റുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ മത്സരത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഒരു സ്റ്റേജിലായപ്പോഴേക്കും 44-ന് 4 എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് എത്തി. പിന്നെ ഹെൻറിച്ച് ക്ലാസിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അല്ലെങ്കിൽ ഒരു വേൾഡ് ക്ലാസ് പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ മത്സരത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവ് ഉള്ളൂ എന്നുള്ളത് നമുക്കറിയാമായിരുന്നു. ഏതായാലും ആ ഇനീഷ്യൽ സ്റ്റേജിൽ വൈഭവ് അറോറയ്ക്കും ഹർഷിത് റാണയ്ക്കും കിട്ടിയ ഒരു സ്വിങ്, എസ്പെഷ്യലി വൈഭവ് അറോറയ്ക്ക് കിട്ടിയ ഒരു സ്വിങ് എന്ന് പറയുന്നത് നല്ലതായിരുന്നു. നല്ല പോലെ ബൗൾ സ്വിങ് ചെയ്യിക്കാനായിട്ട് വൈഭവ് അറോറയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കാമിന്ദു മെൻഡിസ് എന്ന് പറയുന്ന ശ്രീലങ്കൻ താരത്തിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. അദ്ദേഹം രണ്ട് കൈകൊണ്ടും ബൗൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളറാണ്. അദ്ദേഹം റൈറ്റ് ഹാൻഡർ ബാറ്റർമാർ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ലെഫ്റ്റ് ആം സ്പിൻ എറിയാനും അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർമാർ ബാറ്റ് ചെയ്യുന്ന സമയത്ത് റൈറ്റ് ഹാൻഡ് വെച്ചിട്ടൊരു ഓഫ് സ്പിന്നും എറിയാൻ സാധിക്കുന്ന ഒരു ബൗളറാണ്. അദ്ദേഹത്തിന് ഒരു വിക്കറ്റ് ലഭിച്ചിരുന്നു. അദ്ദേഹം ബാറ്റിങ്ങിലും അതുപോലെ തന്നെ നല്ല ഒരു തുടക്കമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 10-25ഓളം റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വന്ന ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ വളരെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്യാച്ച് റസൽ വിട്ട് കളഞ്ഞില്ലായിരുന്നുവെങ്കിൽ SRH ഇതിനേക്കാളും മോശമായിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് പോയേനെ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ പ്രകടനം, 10-25ഓളം റൺസ് അദ്ദേഹം നേടി. അതിനുശേഷം ഹെൻറിച്ച് ക്ലാസൻ ആ ഒരു മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു വലിയ ഇന്നിങ്സ്, അതൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിച്ചാൽ മാത്രമാണ് ഈ മത്സരത്തിന്റെ അടുത്തേക്കെങ്കിലും, അതായത് KKR കുറിച്ച് 200 റൺസിന്റെ അടുത്തേക്കെങ്കിലും ഒക്കെ എത്താനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ KKRന്റെ ബൗളിംഗ് നിരയിലെ വൈഭവ് അറോറയും ഹർഷിത് റാണയും എറിഞ്ഞു നിർത്തി അവിടെ നിന്ന് വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും ആ കാര്യങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. ലോകോത്തര സ്പിന്നർമാരാണ് രണ്ടുപേരും. രണ്ടുപേരുടെയും ബൗളിംഗ് പ്രകടനത്തിന് മുന്നിൽ ഒരു ആൻസർ പോലും ഇല്ലാതെയാണ് SRH കീഴടങ്ങിയത്. കഴിഞ്ഞ വർഷത്തെ SRHന്റെ പ്രകടനം വെച്ച് നോക്കുമ്പോൾ ഈ വർഷം അവർക്ക് അതിന്റെ ഒരു നിഴല് പോലും ആകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ ഫൈനലിസ്റ്റുകളായിരുന്നു ഈ രണ്ട് ടീമുകളും. KKRും SRHും തമ്മിലുള്ള ഒരു ഫൈനലാണ് കഴിഞ്ഞ വർഷം കണ്ടത്. അതും ഇതുപോലെ തന്നെ ഒരു വൺ സൈഡഡ് മത്സരമായിരുന്നു. ഈ ഒരു മത്സരത്തിലും അതുപോലെ തന്നെയായിരുന്നു. ഒട്ടും തന്നെ ഒരു ഫൈറ്റ് ഇല്ലാതെ തോൽക്കുന്ന പോലെയാണ് തോന്നിയത്. അത് എൻറിച്ച് ക്ലാസിനും കൂടെ ഔട്ടായപ്പോൾ പിന്നെ ഒന്നും തന്നെ പറയാനില്ലാത്ത ഒരു കണ്ടീഷനിലേക്ക് അവർ പോയി. വെറും 120 റൺസിന് അവർ ഓൾ ഔട്ട് ആവുകയായിരുന്നു. കൊൽക്കത്തയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഇനീഷ്യലി തന്നെ അവർക്ക് പ്രഹരമേൽപ്പിക്കാനായിട്ട് സാധിച്ച വൈഭവ് അറോറയും ഹർഷിത് റാണയും തന്നെയാണ് മികച്ചു നിന്നത്. പിന്നീടാണ് വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. വൈഭവ് അറോറ ഈ മത്സരത്തിൽ 3 വിക്കറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തിയും ഈ മത്സരത്തിൽ 3 വിക്കറ്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആന്ദ്രെ റസലിനെ സാധാരണയായിട്ട് അവർ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ബൗൾ ചെയ്യിക്കുന്നില്ല. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അവർ ബൗൾ ചെയ്യിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് 2 വിക്കറ്റുകൾ നേടാനായിട്ട് സാധിക്കുകയും ചെയ്തു. പലപ്പോഴും ഈ ഡെത്ത് ഓവേഴ്സിലൊക്കെ നന്നായിട്ട് ബൗൾ ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ് ആന്ദ്രെ റസൽ എന്ന് നമുക്കറിയാം. ഏതായാലും പോയിന്റ് ടേബിൾ നമ്മൾ നോക്കുമ്പോൾ 10ാമത് നിൽക്കുന്ന ടീമും 8ാമത് നിൽക്കുന്ന ടീമും തമ്മിലുള്ള ഒരു മത്സരമായിരുന്നു. ഈ ഒരു മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ സ്ഥാനം എന്ന് പറയുന്നത് 10ാമത്തെ പൊസിഷനിലായിരുന്നു. SRHന്റെ സ്ഥാനം എന്ന് പറയുന്നത് 8ാമത്തെ പൊസിഷനിലായിരുന്നു. ഇപ്പോൾ കുറെ കൂടെ മുകളിലേക്ക് കയറാനായിട്ട് KKRന് സാധിച്ചിരിക്കുകയാണ്. SRHനെ സംബന്ധിച്ചിടത്തോളം 4 മത്സരങ്ങളിൽ അവർ 3 മത്സരത്തിൽ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഇനി ഒരു തിരിച്ചുവരവ് എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ പല താരങ്ങളുടെയും ഒരു ബാറ്റിംഗ് പ്രകടനം ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ് പലരും ബാറ്റ് ചെയ്യുന്നത്. എപ്പോഴും ഇതുപോലെ അടിച്ചു കളിക്കാനായിട്ട് അല്ലെങ്കിൽ ആക്രമിച്ച് കളിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ പലപ്പോഴും അത് എപ്പോഴും ഒരേപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെ പുറത്താവുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഒരു ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു പുറത്താകലല്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ ഒരു സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു മത്സരത്തിന് ഇറങ്ങുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഒരു പ്ലാനിങ് ഉണ്ടാവും. ആ പ്ലാനിങ് എന്ന് പറയുന്നത് ഇനീഷ്യലി വരുന്ന മൂന്നോ നാലോ ബാറ്റർമാരെ അടിച്ച് കളിക്കുക എന്നുള്ളതാണെങ്കിൽ അത് അങ്ങനെ കളിക്കുന്നതുകൊണ്ട് തെറ്റില്ല. ഇപ്പൊ നമ്മൾ ഈ ടീമിൽ നമ്മൾ നോക്കുമ്പോൾ ഇനീഷ്യലി വരുന്ന പ്രധാനപ്പെട്ട 2 ബാറ്റർമാരായിട്ടുള്ള അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും അത് അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ മൂന്നാമതോ നാലാമതോ വരുന്ന ബാറ്റർമാർ ആദ്യം തന്നെ വിക്കറ്റ് പോയി കഴിഞ്ഞാൽ അതൊന്ന് കൺസോളിഡേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ബാറ്റർമാരായിരിക്കണം. അത് അവർക്ക് ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. നേരത്തെയും അത് ഉണ്ടായിരുന്നില്ല. പക്ഷേ നേരത്തെ അവർ അടിക്കുന്ന അടികളെല്ലാം കൊണ്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വലിയൊരു സ്കോറിലേക്കൊക്കെ എത്താനായിട്ട് അവർക്ക് സാധിച്ചത്. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ എപ്പോഴും ഇന്ത്യയുടെ മത്സരങ്ങളിൽ നമ്മൾ ഇത് തന്നെ പറയുന്നതാണ്, എപ്പോഴെങ്കിലുമൊക്കെ ഒരു തകർച്ച നേരിടുകയാണെങ്കിൽ അത് കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ബാറ്റർമാർ ആ ടോപ്പ് ഓർഡറിൽ വേണം എന്നുള്ളത്. അതിന് പറ്റുന്ന ബാറ്റർമാരില്ല. ഇപ്പോൾ 1 ഡൗൺ വരുന്ന ഇഷാൻ കിഷൻ ആണെങ്കിലും 2 ഡൗൺ വരുന്ന നിതീഷ് കുമാർ റെഡ്ഡി ആണെങ്കിലും എല്ലാവരും തന്നെ ആക്രമിച്ച് കളിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു മത്സരം കാണാമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകരെല്ലാവരും തന്നെ കാത്തിരുന്നത്. പക്ഷേ ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മത്സരമായി പോയി എന്നുള്ളതാണ്. ഏതായാലും hats off to Kolkata Knight Riders. കഴിഞ്ഞ മത്സരത്തിൽ ഇതുപോലെ തന്നെ ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മുംബൈ ഇന്ത്യൻസുമായിട്ട് പരാജയപ്പെട്ടിരുന്നു. അവിടെ നിന്ന് ഒരു നല്ല തിരിച്ചുവരവ് നടത്താനായിട്ട് KKRന് സാധിച്ചിരിക്കുന്നു. നല്ലൊരു പ്രകടനം ഇനിയും കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.